ജോൺസൺ കണ്ണട വ്യാപാരം, computerised eye testing and contact lens clinic, Divine ആശുപത്രിക്ക് എതിർവശം, Vadakkanchery. Phone number 04884230079, 9496347407. Vadakkanchery പരുത്തിപ്രയിൽ കട ഉടമയെ കബളിപ്പിച്ച് പണവും സാധനങ്ങളുമായി മധ്യവയസ്കൻ കടന്നുകളഞ്ഞതായി പരാതി. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. പരുത്തിപ്ര സ്കൂളിന് മുൻപിലുള്ള രാരീരം സോപ്പുമാർട്ടിൽ നിന്നുമാണ് പണവും സാധനങ്ങളുമായി ഏകദേശം 50 വയസ്സ് പ്രായം തോന്നിക്കുന്നയാൾ കടന്നു കളഞ്ഞത്. സമീപത്തെ CCTVയിൽ പതിഞ്ഞ ആളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. 2500-ഓളം രൂപയുടെ സാധനങ്ങൾ വാങ്ങിയ ശേഷം വാഹനം വിളിച്ചു വരാമെന്ന് പറഞ്ഞ ഇയാൾ പോവുകയായിരുന്നു. തുടർന്ന് സമീപത്തുള്ള മറ്റൊരു റെഡിമെയ്ഡ് ഷോപ്പിൽ കയറി വസ്ത്രങ്ങൾ ഉൾപ്പെടെ ഇതേ രീതിയിൽ വാങ്ങിച്ചു വെച്ചു. ശേഷം ഓട്ടോറിക്ഷയുമായി മടങ്ങിയെത്തിയ ആൾ കടയിലിരുന്ന ആളോട് ഗൂഗിൾ പേ വഴി പണമയക്കാമെന്ന് പറഞ്ഞ് പണമായി 1000 രൂപ ആവശ്യപ്പെട്ടു. കടയുടമ പണം നൽകിയപ്പോൾ ഫോൺ വാഹനത്തിലാണെന്നറിയിച്ച് സാധനങ്ങളുമെടുത്ത് വാഹനത്തിൽ കടന്നുകളയുകയായിരുന്നു. ഇളം നീല ടീഷർട്ടും കാവിമുണ്ടും ധരിച്ച ആളാണ് കബളിപ്പിച്ച് കടന്നുകളഞ്ഞത്. ഇത്തരത്തിൽ മറ്റ് കടകളിലും തട്ടിപ്പ് നടന്നതായാണ് വിവരം. ഇതേ തുടർന്ന് കടയുടമ wadakkanchery പോലീസിൽ പരാതി നൽകി. VCV news, Vadakkanchery.